Hello, welcome back to my channel. എല്ലാവരും സേഫായും സുഖമായി ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ വീണ്ടും നമ്മൾ കുറച്ച് ഡെയിലി വെയർ കുർത്തി പാന്റ് സെറ്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം തന്നെ മേടിച്ചിരിക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സെറ്റുകളാണ്. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി യൂസൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സെറ്റുകളാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡയലോഗ് ഒന്നും അടിക്കാണ്ട് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എന്നും പറയുന്നത് പോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു തുടങ്ങാം. കോട്ട് സെറ്റുകൾക്ക് ഇപ്പം കുറച്ച് പ്രിയം കൂടുതലാണ്. വർക്ക് വെയറൊക്കെ ആയിട്ട് ഇപ്പോൾ അധികം ആൾക്കാരും കോട്ട് സെറ്റുകൾ ചൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കോട്ട് സെറ്റ് പ്യുവർ കോട്ടണിലാട്ടോ വന്നിരിക്കുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് മേടിച്ചിരിക്കുന്നത്. ബിലോ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിന്റെ റേഞ്ച് വന്നിരിക്കുന്നത്. സ്മോൾ ടു ഡബിൾ എക്സ് L സൈസസിൽ available ആയിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന സൈസ് സ്മോൾ ആണ്.
कागज के दो पंख लेके उड़ा चला जाए रे, जहाँ नहीं जाना था ये वही चला हाय रे। उम्र का ये ताना बाना समझ न पाए रे, जुबां पे जो मोह माया नमक लगाए रे।
ഓണൊക്കെ കഴിഞ്ഞു, ഇതാ നവമി ഇപ്പം തീരാൻ പോണു. ഇനി വരും ദീപാവലി. നമ്മൾ മലയാളികൾക്ക് ആഘോഷങ്ങൾക്ക് പഞ്ഞൊന്നുമില്ല, എന്തും ആഘോഷിക്കൂലേ. എന്തിനു കൂടുതൽ പറയണം, ബന്ദ് വരെ ആഘോഷിക്കുന്ന ആൾക്കാരാണല്ലേ നമ്മൾ. ഇനിയിപ്പം ദിവാലി വരുന്നതുകൊണ്ട് കുറച്ച് ട്രഡീഷണൽ ആയിക്കോട്ടെ. സിൽക്ക് ബേസിൽ വന്നിരിക്കുന്ന ഒരു കുർത്തി പാൻറ് സെറ്റാണ്. യോക്ക് പോർഷനിൽ ഫുള്ളായിട്ട് ഹാൻഡ് എംബ്രോയ്ഡറി ഒക്കെ പോയിട്ടുണ്ട്. ഇട്ട് കാണാനും നല്ല ഭംഗിയാണ്. ഞാൻ എടുത്തിരിക്കുന്ന സൈസ് സ്മോളാണ്. അപ്പോൾ ഇത് ഇട്ട് കണ്ടാലോ?
कागज के दो पंख लेके उड़ा चला जाए रे, जहाँ नहीं जाना था ये वही चला हाय रे। उम्र का ये
ഇന്ന് വീണ്ടും ഉണ്ടല്ലോ ഒരു കോട്ട് സെറ്റാണ്. Perfect for office wear. Material വന്നിരിക്കുന്നത് വിസ്കോസ് റയോൺ ആണ്. വീനക്കോട് കൂടിയിട്ടുള്ള എംബ്രോയ്ഡറി പാറ്റേൺ ആണ് നെക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. പാൻറ് വന്നിരിക്കുന്നത് പാരൽ ബോട്ടം ആണ്. സ്മോൾ ടു ട്രിപ്പിൾ എക്സൽ സൈസസിൽ അവൈലബിൾ ആണ്. ഞാൻ എടുത്തിരിക്കുന്ന സൈസ് സ്മോൾ ആണ്.
के दो पंख लेके उड़ा चला जाए रे, जहाँ नहीं जाना था ये वही चला हाय रे। उम्र का ये ताना बाना समझ न पाए रे, जुबां पे जो मोह माया नमक लगाए रे।
അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും ഇന്ന് കാണിച്ച കുർത്താ സെറ്റുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, പോയെന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന കുർത്താ പാൻറ് സെറ്റിന്റെ ലിങ്കും കൂടെ കൊടുത്തേക്കാം. ഇതും ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ മേടിച്ചതാണ്. ഇതിന്റെ കൂടെ ഒരു ദുപ്പട്ടയും കൂടെ വരുന്നുണ്ട്. ഇത് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു കുർത്തി പാൻറ് സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.